അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം അതൂബു ഇലൈഹി.
അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
ഈ ദിക്ർ ചൊല്ലിയാൽ മനസ്സിൻ്റെ
ചൊല്ലിയാൽ മനസ്സിൻ്റെ
ദുഃഖവും അള്ളാഹു ഇല്ലാതാക്കി തരുമെന്നും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു താല പുറത്തേക്കുള്ള വഴി കാണിച്ചു തരുമെന്നും
ദുഃഖവും അള്ളാഹു ഇല്ലാതാക്കി തരുമെന്നും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല പുറത്തേക്കുള്ള വഴി കാണിച്ചു തരുമെന്നും
നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസ്ക് തരുമെന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസ്ഖ് തരുമെന്നും സ്വല്ലല്ലാഹു.
ഇതൊരു വസിയത്തായിട്ട് ഏറ്റെടുക്കുക.
ഇതൊരു വസിയത്തായിട്ട് ഏറ്റെടുക്കുക.
ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ അഞ്ച് തവണയെങ്കിലും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം.
ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ അഞ്ച് തവണയെങ്കിലും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം.
അത് തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്റല്ല അത് ഇസ്തിഗ്ഫാർ.
തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്റല്ല അത് ഇസ്തിഗ്ഫാർ.
കാരണം ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത്.
കാരണം ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത്.
അള്ളാഹു നിങ്ങൾ ചൊല്ലുന്നതോടുകൂടെ മിൻകുൽ ഹമ്മിൻ ഫറജ മിൻകുൽ ദീഖിൻ മഖ്റജ, എല്ലാവിധ ബുദ്ധിമുട്ടായി കിടക്കുന്ന വിഷയങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ള വഴി കാണിച്ചു തരും.
അള്ളാഹു നിങ്ങൾ ചൊല്ലുന്നതോട് ഹമ്മിൻ ഫറജ മിൻ കുല്ലി ദീഖിൻ മഖ്റജ, എല്ലാവിധ ബുദ്ധിമുട്ടായി കിടക്കുന്ന വിഷയങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ള വഴി കാണിച്ചു തരും.
നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും.
നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും.
വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ റിസ്ക് കൊണ്ട് കൊണ്ടുതരുന്നതാണ്.
വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ റിസ്ഖ് കൊണ്ട് കൊണ്ടുതരുന്നു.
അങ്ങനത്തെ ഒരു ഭയങ്കര പവർഫുള്ളാണ്.
അങ്ങനത്തെ ഒരു ഭയങ്കര പവർഫുള്ളാണ്.
നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ചൊല്ലുന്ന ആളുകൾക്ക് ഞാൻ അള്ളാഹു പുറത്തു കൊടുക്കും.
നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ചൊല്ലുന്ന ആളുകൾക്ക് ഞാൻ അള്ളാഹു പുറത്തു കൊടുക്കും.
വലൗ കാന ഫർ ഫർറ മിന സഹ്ഫ്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളാണെങ്കിൽ പോലും അള്ളാഹു ഇത് ചൊല്ലുന്നവർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്.
വലൗ കാന ഫർറ മിന സഹ്ഫ്, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ആളാണെങ്കിൽ പോലും അള്ളാഹു ഇത് ചൊല്ലുന്നവർക്ക് പുറത്തു കൊടുക്കുന്നു.
അത്രയും ശ്രേഷ്ഠമായ ദിക്റാണ്.
അത്രയും ശ്രേഷ്ഠമായ നമുക്ക് പുറത്തു.
അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.